നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
സമൂഹത്തിൽ സമാധാന സന്ദേശം പരത്തുന്നതിൽ പള്ളികളുടെ പങ്ക് വളരെ വലുതാണെന്ന് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുല്ല കോയ മദനി. ആട്ടീരി ചാലിക്കുന്നൻ നഗറിൽ പുതുതായി നിർമ്മിക്കുന്ന സലഫി മസ്ജിദിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നന്മയെക്കുറിച്ചുള്ള നിരന്തര ബോധവൽക്കരണം നടക്കണം. ബോധവൽക്കരണം കൊണ്ടാണ് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. തിന്മകൾ വർദ്ധിക്കുമ്പോഴും ധാർമ്മിക മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ചു ജീവിക്കുന്ന ഒട്ടേറെ മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന വസ്തുത വിസ്മരിക്കരുത്. പള്ളികൾ സമൂഹത്തിന് ധാർമ്മികതയുടെ വെളിച്ചം നൽകുന്ന കേന്ദ്രമാണ്. ഒരു നാട്ടിൽ ഒരു പള്ളി വരുമ്പോൾ വലിയ സാമൂഹിക മാറ്റങ്ങളാണ് അതുമൂലം ഉണ്ടാകുന്നതെന്നും അബ്ദുല്ല കോയ മദനി പറഞ്ഞു. ചടങ്ങിൽ കോട്ടക്കൽ ഇസ്ലാഹി കോംപ്ലക്സ് പ്രസിഡന്റ് പാറോളി മൂസക്കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പ്രമുഖ സാഹിത്യകാരനുമായ K N A Khader, N V Hashim Haji, Sabah Vengara, K V Abdul Hameed master, C P Muhammad Kutty Ansari, Anas Salahi Koyichana, Narimadakkal Muhammad Haji, Chalikkunnan Alavikutty, Paroli Moideenkutty Haji, Vadakkethil Moideen Haji, T Ismail master, Azeez Panchili തുടങ്ങിയവർ സംസാരിച്ചു. News ninety nine Kottakkal.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.